കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറാൻ കാരണമെന്ന് വ്യാപാരികൾ ആരോപിച്ചു. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാത കടന്നു പോകുന്ന അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഉയരം കൂട്ടുകയും ഇതേ തുടർന്ന് റോഡിന്റെ ഇരുഭാഗത്തും വെള്ളം ഒലിച്ചു പോകാനുള്ള ഓട നിർമ്മാണം വൈകുന്നതുമാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറാൻ കാരണം. ഇതോടൊപ്പം റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം കാരണം അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണെന്നും പൊതുപ്രവർത്തകർ പറയുന്നു.
ഒറ്റ മഴ പെയ്തപ്പോഴത്തേക്കും മാട്ടുക്കട്ട ടൗണിന്റെ ഒരു സൈഡിലെ കടകളിനകത്ത് മൊത്തം വെള്ളം കയറുന്നൊരു അവസ്ഥയാണ് ഇപ്പം നിലവിലുണ്ടായിരിക്കുന്നത്. മഴക്കാലം തൊ- ആരംഭിച്ചിട്ട് പോലുമില്ല. അപ്പോൾ ഇത് ഈ റോഡ് നിർമ്മാണത്തിന്റെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കൊണ്ടാണ് ഇത്ര വളരെ ഇതുപോലെ ഒരു കഷ്ടപ്പാട് ഈ റോഡ് ഈ കടകളെല്ലാം മുങ്ങിപ്പോകുന്നൊരു അവസ്ഥയിലോട്ട് വെള്ളം കൊണ്ടായത്. ഈ റോഡ് ഇവിടെ ഈ ടൗണിൽ യാതൊരു കാരണവശാലും റോഡ് ഇത്ര പൊക്കിപ്പണിയേണ്ട യാതൊരു കാര്യമുള്ളതല്ല. തന്നെയല്ല, ഈ റോഡിന്റെ രണ്ട് സൈഡിലും ഓടയുള്ളതാണ്. ആ ഓട ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ചിലരുടെയൊക്കെ ബുദ്ധിയുടെ ഭാഗമായി ആ ഓടകളൊക്കെ നികത്തിക്കൊണ്ട് ഓട ഓടയില്ലാത്ത തരത്തിലാണ് ഈ റോഡ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വളരെ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ്. ഇത് മറ്റാരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി, വലിയ വലിയ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഈ റോഡ് നിർമ്മാണം ഏറ്റവും വലിയ അപകടം മാർക്കറ്റ് ടൗണിൽ ഉണ്ടാകാൻ പോവുകയാണ്. കാര്യം ഇവിടെ ആവശ്യമില്ലാതെ ഈ റോഡ് ഉയർത്തിക്കൊണ്ട് വേളാങ്കണ്ണി ഹോസ്പിറ്റലിൽ അവിടെ മുതൽ ഇങ്ങോട്ടുള്ള വഴി ഇപ്പം ഒന്നാണ് അയ്യപ്പൻകോവിൽ തിരിയുന്ന വഴിയായിട്ട് വളവ് സെൻട്രൽ ഏറ്റവും കൂടുതൽ വളവും ഉണ്ടായി വലിയ അപകടത്തിൽ പോകുന്ന തീരുന്ന തരത്തിലാണ് ഈ റോഡുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിന് അടിയന്തരമായി ഇതിനെന്തെങ്കിലും ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ നാട്ടുകാരെന്ന നിലയ്ക്ക് നാട്ടുകാരും ഇവിടുത്തെ വ്യാപാരികളെല്ലാം കൂടെ ഒരുപോലെ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യം വന്നിരിക്കുകയാണ്. ഇതിന് അടിയന്തരമായി ഇത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ റോഡ് ഇങ്ങനെ ഉണ്ടാക്കിയത്, അതിനൊരു മാറ്റം ഉണ്ടാക്കി നല്ല രീതിയിൽ ഈ റോഡിന്റെ നിർമ്മാണം നടത്തണമെന്നാണ് ഞാൻ പറയാനുള്ളത്.
കൂടാതെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ ജൽജീവൻ മിഷൻ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനൊപ്പം റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം പരിശോധിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.